അർബൻ നിധിയുടെ ഡയറക്ടർമാർ ജീവനക്കാരെ അടക്കം ചതിക്കുകയായിരുന്നുവെന്ന് അസിസ്റ്റന്റ് മാനേജർ സി വി ജീന. തട്ടിപ്പ് സംഘമാണെന്ന് അറിയില്ലായിരുന്നു. തന്റെ കെട്ടുതാലിയടക്കം സമ്പാദ്യം മുഴുവൻ പണയം വെച്ച് അവർക്ക് പണം നൽകി. കുറെ ബന്ധുക്കളെയും ചേർത്തു. തട്ടിപ്പാണെന്ന് അറിയാമായിരുന്നുവെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നോ എന്ന് ജീന ചോദിച്ചു. താൻ തട്ടിപ്പിന് കൂട്ടുനിന്നിട്ടില്ലെന്നും നിക്ഷേപകർക്കൊപ്പം നിൽക്കുമെന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജീന പറഞ്ഞു.
കടങ്ങൾ എന്ന് പറഞ്ഞാൽ മുങ്ങി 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 ഇനി താവുകയേ മാർഗമുള്ളൂ. വേറെ ഒരു മാർഗം ഞാൻ കാണുന്നില്ല.
എല്ലാവരും ഇങ്ങനെ പൈസ വന്ന് ചോദിക്കുമ്പോൾ വലിയ സങ്കടമാകുന്നുണ്ടോ?
സങ്കടമല്ല സാറേ, ജീവിക്കാൻ എന്താ ചെയ്യുക? ഇവരെല്ലാവരും പറയുന്നത് ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടില്ല, ഞാൻ പറ്റിക്കുന്നത്, ഞാൻ പറ്റിച്ചിട്ടില്ല, എൻ്റെ മോനാണ് സത്യം. പത്തൊമ്പത് കൊല്ലം കഴിഞ്ഞ് എനിക്കൊരു മോനെ ജനിച്ച് മോനെ തലേ സ്വത്ത് ഒരിക്കലും തട്ടിപ്പ് കമ്പനിയാണെന്ന് അറിയില്ല. പക്ഷെ ഇപ്പം എനക്ക് ഇയാൾ മഹാ തട്ടിപ്പില്ല. പക്ഷെ ഗഫൂറും വിളിച്ചിട്ട് എന്നോട് പറയലുണ്ട്, ജീനിച്ചി ഇപ്പം എനക്ക് തോന്നുന്നു ഇതും തട്ടിപ്പ്, ഇയാൾ തട്ടിപ്പിന്നെ നടത്തിയെന്ന് പറഞ്ഞു. എൻ്റെ മോനാണ് സത്യം സാറേ, ഞാനൊരു തട്ടിപ്പ് നടത്തിയിട്ടില്ല.
തന്നെ ചതിക്കുകയായിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് അർബൻ നിധി അസിസ്റ്റന്റ് ജനറൽ മാനേജറായിരുന്ന സി വി ജീന പൊട്ടിക്കരഞ്ഞത്. കെട്ടുതാലി വരെ പണയം വെച്ചും ബന്ധുക്കളുടെ പണം വാങ്ങിയും രണ്ടു കോടിയോളം രൂപ നിക്ഷേപിച്ചു. തട്ടിപ്പാണെന്ന് അറിയാമായിരുന്നുവെങ്കിൽ താൻ ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്നും ജീന ചോദിച്ചു.
ഇപ്പം ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു രണ്ട് മാസമായിട്ട് തോന്നുന്നു തട്ടിപ്പ് നടത്തുക തന്നെയാണ് തോന്നുന്നത്. കാരണം ഇത്ര കാലം നമ്മളത് വിശ്വസിച്ചില്ല. കാരണം അങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്വന്തം പൈസയും എൻ്റെ വീട്ടുകാരുടെ പൈസയും എൻ്റെ തൊട്ട അയൽവാക്കളുടെ പൈസ ഒരിക്കലും ഞാൻ ചേർക്കൂല. കസ്റ്റമറെ പോലും ഞാൻ പറ്റിക്കൂല. കാരണം ഈ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ നല്ല കസ്റ്റമർ. ചതി പറഞ്ഞാൽ കൊടും ചതി. എന്നെ പോലെ ഒരാളവിടെ ചതിച്ചിട്ടില്ല സാർ. കാരണം എൻ്റേതാണ് മൊത്തം പൈസ ചിലവായത്. ഈ ബാക്കിയുള്ള മാനേജേഴ്സ് ആയിരുന്നു അവരത് കേസിന് പൈസ പോയിട്ടുണ്ടാവും, സ്വന്തം പൈസ ഒരാളതില്ല. എൻ്റെ ഞാൻ പടു വിഡ്ഢിയായിട്ട് മൊത്തം വീട്ടുകാരോട് പറയും അഞ്ച് ലക്ഷം ഉണ്ടെങ്കിൽ, കാരണം ഇവരെ സ്വത്ത് വിറ്റ പൈസയാണ്. കസിൻ സിസ്റ്റർ കസിൻ ബ്രദറുണ്ട് ഗൾഫിൽ, ഓൻ അഞ്ച് അഞ്ച് അഞ്ചായിട്ട് എനിക്ക് തന്ന് മുപ്പത് ലക്ഷം അതുണ്ട്. ഒരാളിപ്പം ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അടുക്ക് ഒരു ഉറുപ്പ് എടുക്കാനില്ല ഇവർക്കറിയാം. ഇനി കടങ്ങൾ എന്ന് പറഞ്ഞാൽ മുങ്ങി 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 ഇനി താവുകയേ മാർഗമുള്ളൂ. വേറെ ഒരു മാർഗം ഞാൻ കാണുന്നില്ല. ഇത്രയും പത്ത് മുപ്പത് പത്ത് ലക്ഷം വേറെ ഒരു ഗൾഫിലുള്ള ഒരാളെ കണ്ടു, അവർ പത്ത് ലക്ഷം എൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് ഞാൻ അവർക്ക് കൊടുത്തത്. കാരണം ജനുവരി ഏഴിന് ഇവർ തരുന്നത്. പിന്നെ പതിനൊന്ന് ലക്ഷം സാറിനാരെ ഒരു I T സ്റ്റാഫായ മൂന്ന് പിള്ളേരുണ്ട് ആടാ. അവർ ഈ പുറത്തിരുന്നിട്ടാണ് ഈ അത്രയും പ്രശ്നമാക്കിയത്. അവർക്ക് പതിനൊന്നര പതിനൊന്നര ലക്ഷം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തു കൊടുത്തിന്. അതോ എൻ്റെ ലോണ് വെച്ചിട്ട്, പ്രോപ്പർട്ടി ലോൺ വെച്ചിട്ട്. ഇപ്പം എനിക്ക് വീട്ടിൽ നിൽക്കാൻ കഴിയാത്ത, കാരണം ഞാൻ ആടെയുള്ള സമയത്താണ് കടലാസ് വീട്ടിൽ വരുന്നത്. ഹസ്ബൻഡ് അറിയില്ല. കാരണം ഇവരെന്തായാലും ജനുവരി ഏഴ് പത്തിനും തരുമല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ഇവരെ കൂടെ നിന്നെന്ന് പറഞ്ഞാൽ ഈ ഒന്നര രണ്ട് കോടിയും പിന്നെ ഞാൻ ക്യാൻവാസ് ചെയ്ത കുറച്ച് കോടീൻ്റെ കസ്റ്റമർ നമ്മളെ വിശ്വസിച്ചല്ലേ ഇടുന്നത്.
നിക്ഷേപകർക്ക് പണം തിരിച്ചു കിട്ടണം, അതിന് അവർക്കൊപ്പം താനും നിൽക്കും.
ആ കസ്റ്റമേഴ്സിനൊപ്പം നിൽക്കണോ? കാരണം ഇത്ര കാലം നമ്മൾ നിന്ന് നിൽക്കാത്തതെന്ന് പറഞ്ഞാൽ ഇവർ പൈസ തരും. ഇവർ ഇവർ നമ്മളോടെന്നാ പറഞ്ഞത്, കേസ് കൊടുക്കാത്തവരുടെ പൈസ നമ്മൾ എന്തായാലും കൊടുക്കും. കേസ് കൊടുത്തവരെ പൈസ നമുക്ക് ഇത് അതും നമ്മൾ കൊടുക്കും. പക്ഷെ അത് കോടതിയിലെത്തിയിട്ട് എന്നാ ചോദിച്ച് വക്കീലായിട്ട് കൊടുക്കും. ഓ കൊടുക്കണം എന്നല്ല, കൊടുത്തേ പറ്റൂ. അയാളെ കൊണ്ട് കൊടുപ്പിക്കണം. കാരണം ഇനി അയാളിങ്ങനെ പറ്റിക്കരുത്. ആഗസ്റ്റിൽ സാലറി കിട്ടിയില്ല, എനക്കെന്താ ഇറങ്ങിപ്പോയിക്കൂടെ? ഞാൻ ഇറങ്ങിപ്പോവാണ്ട് ഇവരെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഈ ഒറ്റൊരു കാരണം കൊണ്ട്. കാരണം എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ നിന്നിട്ട് ഇവരെ പൈസ വാങ്ങിക്കൊടുക്കണം, എങ്ങനെയെങ്കിലും കൊടുക്കണം. കാരണം ഒരു കസ്റ്റമറെ പോലും പൈസ കൊടുക്കാണ്ടിരിക്കരുത്, എല്ലാവരും കൊടുക്കും.
ആന്റണി സണ്ണിയാണ് കൂടുതൽ പണം കൊണ്ടുപോയത്. പതിമൂന്ന് കോടിയിലേറെ കൊണ്ടുപോയി എന്നാണ് അറിയുന്നത്. എം ജെ ജസീലയാണ് അർബൻ നിധിയുടെ എം ഡി എന്നാണ് പറഞ്ഞിരുന്നത്. ഡയറക്ടറുടെ ഭാര്യയുടെ പേരും ജസീല എന്നായിരുന്നു. അവരുടെ അടക്കക്കളത്തിലെ ജോലിക്കാരിയാണ് എം ഡിയായ ജസീല എന്ന് പിന്നീടാണ് അറിഞ്ഞത്.
ആന്റണി പതിമൂന്നര കോടി കൊണ്ടുപോയത് ഇതിലുണ്ട് പോലും, ഇവർക്ക് ഒപ്പിട്ട് കൊടുത്തിന് പോലും. പിന്നെ അതേപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഷൗക്കത്ത് എടുത്തെന്ന് പറഞ്ഞു, ഏടുന്ന എടുത്തതെന്ന് പറഞ്ഞാൽ മൂന്ന് കോടി എടുത്ത് അത് ഞാൻ വെക്കാൻ തയ്യാറാണ്. ഗഫൂറിൻ്റെ കണക്കിൽ ഒന്നേ നാൽപ്പത്തഞ്ചുണ്ട്, അതും വെക്കാൻ തയ്യാറാണ്. അത് എടുത്ത് എ ടി എമ്മിൻ്റെ ആണോ, എ ടി എമ്മിൽ നമ്മളിപ്പോൾ ലോൺ കൊടുത്തത് അതിനെടുത്ത് ലോണായിട്ട് എടുത്തിനോന്ന് അറിയില്ലല്ലോ, അങ്ങനെയാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൽ മുപ്പത്തെട്ട് കോടി ആയി. പിന്നെ എങ്ങനെ ഈ ഓരോ സ്റ്റാഫും അഞ്ച് കോടി ഏഴ് കോടി ആറ് കോടി കൊടുക്കുക? ഭാര്യയുടെ പേര് അത് ജസീന. അപ്പം നമ്മൾ വന്ന് ആ നമ്മളന്ന് വിചാരിച്ച പിൻ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ജയിലിലുള്ള ഒരു ജസീന അല്ല, നമ്മൾ പത്രത്തിൽ കണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവരെ കമ്പനിയിൽ അട എനിക്ക് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല.
അതാണെന്ന് നിങ്ങൾ വിചാരിച്ചത്. ശരിക്കും ആരാ ജോലിക്കാരി എന്തോ അവരെ നിങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല.
അടക്ക കമ്പനിയിൽ പണിയെടുക്കുന്ന പതിനഞ്ച് വർഷമായി ഞാൻ അവരെ കൂടെ.
അപ്പോ തട്ടിപ്പാണ്, തട്ടിപ്പിനാണെന്ന് ഉറപ്പല്ലേ?
ആ ലാസ്റ്റ് ഇയർ നമ്മൾ ഡിസംബറിലല്ലേ അറിയുന്നത്, നമ്മളറിയുന്നില്ലല്ലോ.
എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പണം പോലും നിക്ഷേപമായി വാങ്ങി തട്ടിപ്പ് നടത്തിയത് കടുത്ത പ്രതിഷേധത്തിനാണ് ഇടയാക്കിയിരുന്നത്. എന്നാൽ ആ പണം താനല്ല വാങ്ങിയതെന്ന് ജീന പറഞ്ഞു.
എന്നോട് പറഞ്ഞു ഇങ്ങനെ മന്ത്ലി ഇൻട്രസ്റ്റ് ഡിസംബറിലൊക്കെ കിട്ടും. ഞാൻ പറഞ്ഞു ഇപ്പോൾ ഡിസംബറിൽ നിങ്ങൾ നോക്കണ്ട, ജനുവരി പത്താകുമ്പോൾ ഒരു ലോണ് തരുമെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ എല്ലാവരുടെ പൈസയും ക്ലോസ് ആവും. എന്നിട്ടാണ് അവൾ എൻ്റെ പേരിട്ട്, ഞാനായിട്ട് ഒരു ബന്ധവുമില്ല അത്. കാരണം അവൾ എങ്ങനെ എത്ര പൈസ ഇട്ടു, നാല് ലക്ഷത്തി മുപ്പതിനായിരം ഇട്ടെന്നെല്ലാം പറയുന്നുണ്ട്. മുപ്പത് അവൾക്ക് കടം കൊടുത്തത് അത് അവൾ തിരിച്ചു കൊടുത്തെന്നും പറഞ്ഞു. പക്ഷേ നാല് ലക്ഷം ഞാനറിയില്ല. ഞാൻ ചന്ദ്ര സാറോട് വിളിച്ചപ്പോൾ പറഞ്ഞു ആ ഒരു എൻഡോ സൾഫാൻ്റെ കേസ് വന്നു, നമ്മൾ സർട്ടിഫിക്കറ്റ് മാസം മാസം കറക്റ്റായിട്ട് ഇൻട്രസ്റ്റ് പോകുന്ന ഡിസംബറിലെ കൊടുത്തിട്ടില്ല. എൻഡോ സൾഫാൻ്റെ പൈസ ജീനിയ വാങ്ങിയ ജീനിയ വാങ്ങിയെന്ന് പറഞ്ഞിട്ട് മൊത്തം ആൾക്കാർ വന്നിട്ടു പറഞ്ഞിട്ടു എന്നെ ശപിക്കുകയും ചെയ്തിന്.
മുത്തൂറ്റിലെ നല്ല ജോലി ഉപേക്ഷിച്ചാണ് അർബൻ നിധിയിൽ എത്തിയത്. ഇപ്പോൾ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ഒരു തൊഴിൽ പരിശീലിക്കാനാണ് ഈ ജനസേവന കേന്ദ്രത്തിൽ വന്നതെന്നും ജീന വ്യക്തമാക്കി. News bureau, Kannur.